ബെറ്റ് പിന്നെ വായിക്കാം. ഞാൻ വായിച്ചു. കരയുന്നെന്തിനാ?
ഞങ്ങൾ ഫൈനലി ആൻസിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതെടുക്കാൻ വേണ്ടി താഴത്ത് പോകും. ഇത്രയും നേരം അൻസി ഭയങ്കര ഉറക്കമായിരുന്നു. പക്ഷെ കറക്റ്റ് 11:57 ആയപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി നീച്ച്. ഞങ്ങളാരും വിഷയം ചെയ്തിട്ടില്ല. വലിയ മൈൻഡ് കൊടുക്കാണ്ട് എല്ലാവരും കൂടെ ഒഴിവാക്കി വിട്ടേക്കാണ്. അപ്പം ഞാനും സോനയും കൂടെ അതേ ഞങ്ങൾ കേക്ക് ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചേക്കുവാ. അപ്പം കേക്ക് എടുക്കാൻ വേണ്ടി നൈസായിട്ട് ഇറങ്ങി വന്നതാണ്. കാണിച്ചു തരാം. ഓക്കെ, എടി കേക്ക് മാറിയിടി. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ കേക്ക് കിട്ടി. ഇവിടെ രണ്ട് ബർത്ത്ഡേ ഉണ്ടായിരുന്നു ഇന്ന്. പക്ഷെ നമ്മൾ കേക്ക് മാറിയിട്ട് ഇവർ വേറെ കേക്ക് എടുത്തോണ്ട് പോയി. ഏ നീ കേക്ക് ചേഞ്ച് ആയത് ആ കേക്ക് മാറിയിട്ട് നമുക്ക് നമ്മുടെ കേക്ക് കിട്ടി. ഞാനും സോനയും കൂടെ ആ കേക്കും കൊണ്ട് പോവാണ്. ഞങ്ങൾ ഇത് സെറ്റാക്കണം. പറ്റിച്ച് പറ്റിച്ച് പറ്റിക്കലിന്റെ അവസാനം നമ്മൾ മൂഞ്ചിയിട്ടുണ്ട്. പക്ഷെ നൈസായിട്ട് എന്നാലും നമ്മളറിയാണ്ട് കൊണ്ടുപോകാൻ പോവാണ്.
അതെവിടെയായാലും നമ്മൾ അങ്ങനെയാണ്, മൂഞ്ചിയാലും നമ്മൾ
ഓക്കെ ലിസ എന്തി?
പക്ഷെ പൊട്ടൊക്കെ തൊട്ടരുത്.
നമ്മുടെ കേക്ക് ഇതാണ്. ഹാപ്പി ബർത്ത്ഡേ അൻസുമോളെന്നൊക്കെ എഴുതിയിട്ട് നമ്മൾ ലൈറ്റർ നൈസായിട്ട് റൂമിൽ മറന്നു വെച്ചു.
അല്ലെങ്കിൽ എവിടെ പരിപാടി വെച്ചാലും
ഇവിടെ ഉണ്ടോടി? ഇവിടെ എല്ലാം നമുക്ക് ഇതുണ്ട്. ഓക്കെ, എങ്ങനെയൊക്കെ ഇവിടെ മൂന്നെണ്ണം മതി.
ഒരേ കളറുള്ളത് വെക്കാം.
പല കളർ മതി. ഇവിടെ ഇങ്ങനെ മൂന്നെണ്ണം വെച്ചോ. എടി അവിടെ നീച്ചടി, അവിടെ നീച്ച, അവിടെ ഫോൺ കളിച്ചിരിപ്പുണ്ട്. വിളിച്ചേപ്പിച്ചല്ല, അവളെ ഒറ്റയ്ക്ക് നീച്ചാ.
അല്ലെങ്കിൽ എവിടെ പരിപാടി വിളിച്ചാലും
കൊണ്ടുപോവാ.
ലൈറ്റർ ഇവിടെ ഇല്ലേടി?
ലൈറ്റർ ഇവിടെ അല്ല.
ഇല്ലില്ല.
എങ്ങനെ എടുക്ക്, കേക്ക് എടുക്ക്.
എന്റെ ഫോൺ ആരെങ്കിലും പിടിച്ചോട്ടോ. എന്റെ പൊന്നു മോനെ, അത് മതി.
അതാ നമ്മുടെ കേക്ക്. ഫൈനലി നമ്മളിതും കൊണ്ട് പോവാണ്. Okay, happy birthday to you, happy birthday to you, happy birthday to you dear Ansiya, happy birthday to you.
എടി, ഇതെന്തേ?
കത്തിന്ന
പറഞ്ഞേ.
എടി എടി, മെഴുകുതിരി എന്ത് കത്തിക്കാൻ സാധനം എന്തേടി? ക്യാൻഡിൽ കത്തിക്കാൻ.
അവിടെ കൈ കൊടുക്ക്.
എടി, ക്യാൻഡിൽ കത്തിക്കാനുള്ള തീപ്പെട്ടി എന്ത്?
തീപ്പെട്ടി ഇവിടെ ഉണ്ട്. ആ തീപ്പെട്ടി ഉണ്ട്.
ഏത് കവറില്?
റോസ്ലിയ.
ഉറങ്ങിയില്ല, സ്റ്റോറി പറഞ്ഞത്.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear Ansiya. Happy birthday to you.
ഇതിപ്പോ പോയി വായിച്ചു.
May God bless you, dear.
അങ്ങനെ നോക്കിയടി.
May God bless you, dear. കൊടുക്ക് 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 കൊടുക്ക്.
കണ്ണടച്ചൊരു വിഷ് പറ, Wish പറ, വിഷ് പറ, വിഷ്.
Finally, thank you.
അങ്ങനെ എടി, കണ്ണടച്ചൊരു വിഷ്
എടി, നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, കണ്ണടച്ചിട്ട് നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറ.
എടി ആഗ്രഹിക്കടി.
അത് ഞാൻ മനസ്സിൽ പറഞ്ഞാൽ മതി.
ആ,
അല്ലാണ്ട് പുറത്ത് വിളിച്ചു പറയണ്ട.
എടി വാ തുറന്നിട്ട് പറയടി.
എന്നിട്ട് ഊത്.
എന്നെ കൊല്ലോടി. മേടിക്ക് മേടിക്ക്, നീ മേടിക്ക്.
അത് ത്രീഷ്മാക്ക.
Happy birthday to you. Happy birthday to you.
Happy birthday.
Happy birthday to you, Ansiya. Happy birthday to you. അത് ശരി. അവക്കെന്താ?
എന്റെ ഫോൺ എവിടെ വെച്ചാ?
18 വയസ്സാ.
കൊച്ചിന്റെ മുഖത്ത് മൊത്തം കേക്കാക്കി.
18 വയസ്സാ.
ആണോ? ആണോ? അതെ.
എടി, എന്റെ ഫോൺ അപ്പുറം ഇരിക്കുവായിരിക്കും. അത് വേണ്ട. എടി, ആരെ വിളിക്കുന്നുണ്ട് എന്റെ ഫോണിൽ?
കറക്റ്റ് സമയത്ത് ഞാൻ ഉണർന്നല്ലേ?
അന്നാ
അതെ.
ആ കറക്റ്റ് 11:57 ഇരിക്കുക.
എന്നിട്ട് അവളെന്തോ കടിച്ചെന്നൊക്കെ.
ഞാൻ കളിച്ചില്ല.
ലിസേ, അപ്പുറത്ത് എന്റെ ഫോൺ ആ കിടന്ന് അടിക്കുന്നുണ്ട്.
പാല്. Like is a blessing. I never take for granted your heart and your love make my
അതിന്റെ ഇടയ്ക്ക്
better. ബാക്കി പിന്നെ വായിക്കാം. ഞാൻ വായിച്ചു.
കരയുന്നെന്തിനാ? കേക്ക് തൊണ്ടേ കുടുങ്ങിയോ?
അത് ഞാൻ ഇവിടുന്നാ ചോദിക്കേണ്ടത്.
അത് വലിച്ചു പൊട്ടിച്ചോടി. ആ കവർ എടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല ഇതിന്.
അത് നടന്നു റോഡില്.
എടി, അതിനകത്ത് ക്ലിപ്പ് പുറത്തുണ്ട്. ഞാൻ ക്ലിപ്പ് പുറത്ത് ഒട്ടിച്ചേച്ചാ. അല്ല, താഴെ കിടപ്പുണ്ടാവും അത്.
ആ കണ്ണീരങ്ങ് തുടച്ച്.
തുടയ്ക്കാൻ പറ്റുന്നില്ല.
ഇതൊക്കെ എവിടുന്ന് പോയി മേടിച്ചു?
നിന്റെ കൈക്ക് ചേരുമോ നോക്കട്ടെ.
ഞാൻ ഇരുന്ന് തിന്നുന്നുണ്ടെടി, അതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു.
താഴത്ത് വേറെ സീനുണ്ടായിരുന്നു, നീ അറിഞ്ഞില്ലല്ലോ. ഞാൻ ചെന്നപ്പോ ഞാൻ വന്നപ്പോഴുണ്ടെന്ന് സീനേ.
ജ്യൂസാണ് നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റിയത്.
ഇനി അൻസിയെ പറഞ്ഞ അഭിമാനത്തോടു കൂടി 18 വയസ്സായി.
ഞാൻ ഇനി
അൻസിയെ ഇപ്പൊ ഞാൻ പറയാ,
ചേച്ചിയുടെ റൂമിൽ പോണ ഒരു ചാറ്റ് കാണുന്നു.
അൻസിയെ 20 വയസ്സാവട്ടെ.
ഞാൻ എപ്പോഴും ചേച്ചിയുടെ
ഇനി 20 വയസ്സാവട്ടെ.
ഇനി 20 വയസ്സായാലാണ് ഇനി എല്ലാ പരിപാടി.
ഏ?
നിനക്ക് വെള്ളം കുടിക്കണമെങ്കിൽ പോലും 22 വയസ്സാവണോടി.
അങ്ങനെയൊന്നുമില്ലടി.
അപ്പം
അങ്ങനെയുണ്ട്, നിയമമുണ്ട്.
ആപ്പിള് മതിയെന്നൊക്കെ പറഞ്ഞു ഞാൻ കുറെ നാളായി കണ്ടിട്ട്.
കെട്ടാൻ പറ്റത്തില്ല, പിന്നെ പയ്യെ കെട്ടാം.
എടി ആപ്പിള് മതിയെന്ന് കവറടി. അതൊക്കെ നിങ്ങൾ എവിടെ ഒപ്പിച്ചു?
അതൊക്കെ ഞാൻ ഒപ്പിച്ച്. ഇച്ചേ നോക്കിച്ചേ.
അമാജ്
ഞാൻ പിന്നെ എന്തിട്ടാലും നല്ലയാ.
ഓണോ?
നാളെ ഉച്ചവരെയുള്ള ഡ്യൂട്ടി ഉണ്ട്.
ഇതിലൊന്നും പറ്റില്ലെങ്കിൽ ഞാനങ്ങോട്ട്.
എടി, അവൾ എന്നെ എടുക്കുന്നുണ്ട്.
ഞാനിപ്പോ അങ്ങോട്ട് മാറ്റി വെക്കും, പിന്നെ നമുക്കെടുത്ത് ഒതുക്കി വെക്കാം അതൊക്കെ.
അതാ കവറിന്റെ അകത്തോട്ട് തന്നെ വെക്കല്ല. ഇത് പയ്യെ വെക്കുന്ന 2 ദിവസത്തേക്ക്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത്.
ബ്ലിങ്കിറ്റിന്നാണ്.
അതെടുത്ത് വെക്ക്. ഇനി എന്റെ കുറച്ച് ഹൃദയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
ഇവിടെ രാത്രി അവിടെ ഇരുന്ന് അതായിരുന്നു തോന്നുന്നു.
എന്നെ കൂടെ കിട്ടണം.
Thank you. ഞാൻ വായിക്കാൻ പോയി.
അത് നീ വായിച്ച, അത് വായിക്കരവെള്ളമൊന്നുമില്ല.
അതെ.
It's not that much of costly gift, but whenever you are seeing this gift means you just remember me. You are so lucky because you get me as friend and sister. Happy birthday. Thank you.
ഇതിന്
അതെനിക്കറിയാം.
അഭിനയം.
അഭിനയ സിംഹം, അഭിനയ സിംഹം.
എടി അത് വലിച്ചു പൊറിക്കടിയത്.
അതങ്ങ് കഷ്ടപ്പെട്ട് പൊതിഞ്ഞു.
എടി എല്ലാം ബ്ലിങ്കിറ്റിന്റെ കവറാ.
കൊറേ ബ്ലിങ്കിറ്റ്.
നമുക്ക് സെപ്റ്റോന്നാണോ വാങ്ങിച്ചേ?
റീലുണ്ടാവല്ലേ? എടി, ഇതൊക്കെ എവിടുന്ന് ഇങ്ങനെ ഞാൻ വിചാരിച്ചു നിങ്ങളെല്ലാം മറന്നു പോയിന്ന്.
എങ്ങനെയടി അത് ഫോട്ടോ?
കേക്ക് പറ്റിയോ?
അത് ശരി.
എടി ഇവനെ കാണിച്ചിട്ട് ഇവനെ കണ്ടിട്ടില്ല ഫോട്ടോ ഫ്രെയിം.
ചേട്ടാ എന്നെയും കൂടെ ഓർക്കണം ചേട്ടാ, അതുകൊണ്ട് ഞാൻ എന്നെയും കൂടെ അങ്ങോട്ട് അടിച്ചു.
അതിന്റെ അതൊക്കെ.
ലിസിയാണ് മെയിൻ അതിനകത്ത്. കാരണം ലിസയുടെ ഫോട്ടോ നല്ലത് നോക്കി മാത്രമേ ലിസ ഇട്ടാൻ
അയങ്കാകെ ഒരു ഫോട്ടോ
വേറെ ഉണ്ടല്ലോ കൈ പിടിച്ച് കൊണ്ടുവന്നു.
അത്
മുഖം കാണും.
മാറ്റി വെക്കത്.
അടുത്ത ഗിഫ്റ്റ്.
ഇതൊക്കെ തന്ന് എടി, എന്നെ വിളിച്ചടി. വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ പറയാം, പിന്നെ പറയാം, ഒരു കാര്യമുണ്ട്, പിന്നെ പറയാം. എന്തോന്ന് എനിക്കറിയത്തില്ല. ഇറങ്ങിപ്പോയപ്പോഴും
ആ ടോപ്പ് രസം പിന്നെ വിളിച്ചു പറഞ്ഞോ.
ഇല്ല, അത് കഴിഞ്ഞിട്ട് എന്നോട് ഉറങ്ങിപ്പോയപ്പോഴും പറഞ്ഞു അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞു. ഞാൻ thank you പറഞ്ഞു. എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു എന്തിനാ ചേച്ചി എന്നെ വിളിച്ചു? പിന്നെ പറയാം, പിന്നെ പറയാം. Thank you വന്നിട്ട്. Many more happy returns of the day, dear, by Ranjana.
ഞാനേ
എനിക്ക് ആദ്യമായിട്ടാണ്
ഇവിടെ ഭയങ്കര ലാഗാട്ടോ പൊളിക്കാൻ. എനിക്കിത് കണ്ടിട്ട് തുരക്കുന്നു. ഞാനൊക്കെ ആണെങ്കിൽ വലിച്ചു കീറിയേനെ.
അങ്ങനെ ഒട്ടിച്ച് കഷ്ടപ്പെട്ട് ഡ്രസ്സാണോ? ഇതെന്നെ കാണിച്ചെടുത്ത ഡ്രസ്സാ. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, 4 ഡ്രസ്സ് ഇട്ടെന്നിട്ട് പറഞ്ഞു ഏതാ നല്ലതെന്ന് ചോദിച്ചു. അപ്പൊ ഈ ചേച്ചിക്ക് എടുക്കാനായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടത് ബ്ലാക്കാന്ന് പറഞ്ഞു. ഞാൻ ഇന്നേ വരെ അഭിപ്രായം പറയത്ത് ഞാൻ പറഞ്ഞു എനിക്കിഷ്ടപ്പെട്ടത് ബ്ലാക്കാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു എനിക്ക് പിങ്കും വേറൊരെണ്ണോ ഇഷ്ടപ്പെട്ടത്, നീ നോക്കുന്ന് പറഞ്ഞു. ബ്ലാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ മാറ്റി വെച്ചേക്കുവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വേറൊരാളോട് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. ആടി ശരിയെന്നാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുക ചെയ്തു. അയ്യോ thank you, വന്നിട്ട് തരാം. അയ്യോ എനിക്കിഷ്ടപ്പെട്ടു. എന്നിട്ട് പുള്ളി എനിക്ക് തോട്ടത് വരുത്തുകയും ചെയ്തു എന്നോട് ചോദിച്ചിട്ട്.
എന്താടി ഇത്?
അത് അടിക്കണം നടത്തി. നീ ഒന്ന് ഇട്ട് നോക്കിക്കേ പോയി.
നീ ഇപ്പൊ കേക്ക് പറ്റും.
ആ കേക്ക് ഇട്ട് മുഖം കഴുകിയിട്ട് വന്ന് ഇട്ട് കാണിക്കും.
നൂർത്തിയടി.
അതില്ലെങ്കിൽ ചേച്ചിക്ക് സൈസ് മാറ്റി മേടിക്കണം എന്ന് പറഞ്ഞു.
ഇല്ലടി, അവക്കുണ്ടാവും അത്.
സൈസ് മറ്റേ
ഇട്ട് നോക്ക്.
ഒരു മിനിറ്റ്.
എന്തിനാ ക്യാമറ തിരിച്ചു പിടിക്കുന്നെ?
ശരി, നിനക്ക് വേണ്ട പിറന്നാൾ ഉമ്മ.
എവിടെ തരും നീ?
ഞാൻ ഫ്ലൈങ് കിസ് തരത്തുള്ളൂ കേട്ടോ. നീ അതങ്ങ് നൈസായിട്ട് അമൃതം നക്കി തിന്നും. നീ അത് നൈസായിട്ട് അമൃതം നക്കി തിന്നും.
ആ പോക്കണ്ടപ്പോ ഞാൻ പേടിച്ചു. 18 വയസ്സാവാൻ നിന്നതാ. എന്തേ?
എടി, ഞാൻ കോർപ്പറേറ്റ് ചെയ്തേ നിന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ.
അതെ.
ഞാൻ വീഡിയോ
മുഖം കഴുകിയിട്ട് ഇട്ട് നോക്ക്.
അങ്ങനെ ഈ പരിപാടി ഇവിടെ വെച്ച് പിരിച്ചോണ്ടിരിക്കുന്നു. ഇതൊന്ന് കഴിഞ്ഞ തിങ്ങ.
കേക്കില്ല.
ലിസേ, ലിസേ, നോക്കി, രസമുണ്ടോ?
അങ്ങനെ ബർത്ത്ഡേ ആഘോഷം ഇവിടെ കഴിഞ്ഞു. ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. കാരണം ഞാൻ ഭയങ്കരമായിട്ട് ആ ദിവസം ഞാൻ എന്തോ ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങിയത്. പക്ഷേ കറക്റ്റ് ടൈമിൽ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ അറിയാണ്ട് തന്നെ അവരെനിക്ക് ആ സർപ്രൈസ് തന്നു. എല്ലാവർക്കും ഒരുപാട് thank you. കാരണം എൻ്റെ ആ ഒരു ദിവസം എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു മെമ്മറിയാക്കി തന്നതിൽ. അപ്പോൾ ഞാൻ ഒരിക്കലും മറക്കത്തില്ല കേട്ടോ. കാരണം ഞാൻ അന്ന് മൂഡ് ഓഫ്, അത്രയും മൂഡ് ഓഫ് ആയതുകൊണ്ടാണ് ഞാൻ അത്രയും ഇമോഷണലായത്. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിവർ മറന്നു എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെന്താ, അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഒരു ഡ്യൂട്ടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇതേ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വീഡിയോ എൻ്റെ ബർത്ത്ഡേ ഓഗസ്റ്റ് 27 ആയിരുന്നു. വീഡിയോ വരുന്നത് ഇപ്പോൾ സെപ്റ്റംബർ ലാസ്റ്റൊക്കെ ആവുമായിരിക്കും. കാരണം വൈഫൈ ബ്ലോക്ക് കട്ടായി കിടക്കുന്നുണ്ടോ ഇവിടെ. അതുകൊണ്ട് വരുന്നത് കുറച്ച് താമസിക്കുമായിരിക്കും, അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.